സലഫുകളുടെ അവരുടെ ത്വലബുൽ ഇൽമിൽ അവരുടെ ജീവിതം എങ്ങനെയായിരുന്നു, അവരെപ്രകാരമായിരുന്നു സമയം ചെലവഴിച്ചിരുന്നത് എന്ന് ഇൻഷാ അള്ളാഹ്, എപ്രകാരമായിരുന്നു അവർ സമയത്തിൽ ഉപയോഗപ്പെടുത്തിയിരുന്നത് എന്ന് പ്രത്യേകിച്ചും ഇൻഷാ അള്ളാഹ് നമ്മൾ മനസ്സിലാക്കേണ്ട ചില അസറുകൾ ഇൻഷാ അള്ളാഹ് നമുക്ക് വായിച്ചു പോകാം. ജുനൈദ് ബിൻ മുഹമ്മദ് റഹിമഹുല്ലാ അദ്ദേഹം പറയുകയാണ്, ലികുല്ലി ഇൽമിൻ ബാബുൻ മിഫ്താഹുഹു ബദ്ലുൽ മജ്ഹൂദ്. തീർച്ചയായും എല്ലാ ഇൽമിനും വാതിലുകളുണ്ട്. അതിൻ്റെ താക്കോൽ എന്ന് പറയുന്നത് അത് നമ്മൾ അതിനുവേണ്ടി പരിശ്രമം, അധ്വാനം ചെലുത്തുക, അത് കൊടുക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, ഇൽമിന് വാതിലുകളുണ്ട്. അതിന് കൊടുക്കേണ്ട ആ വാതിൽ തുറക്കേണ്ട മിഫ്താഹ്, അതിൻ്റെ താക്കോൽ എന്ന് പറയുന്നത് അത് അള്ളാഹുവിൻ്റെ തൗഫീഖിന് ശേഷവും മറ്റ് അസ്ബാബുകൾക്ക് ശേഷം അത് നമ്മൾ അതിനുവേണ്ടി കഷ്ടപ്പെടേണ്ടതുണ്ട്. അൽ-ഇമാം ശാഫിഈ റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞതായി കാണാം, അലൈക അൻ തബ്ലുഗ ഗായത്തൽ ജുഹ്ദി ഫി അൽ ഇസ്തിക്സാരി മിനൽ ഇൽം വസ്സബ്ർ അലാ അൽ അവാരിദ് അല്ലതി തഅറുദു ലക ഫീഹി. അൽ-ഇമാം ശാഫിഈ അലൈഹി റഹ്മത്തുള്ളാഹ് അദ്ദേഹം പറയുകയാണ്, ഇൽമിൻ്റെ വർധനവിന് വേണ്ടി നീ ഒരുപാട് പ്രയത്നം ചെലുത്തുകയും അതുപോലെ തന്നെ നിന്റെ മുന്നിലേക്ക് കടന്നു വരുന്ന പല സംഭവങ്ങളും അതിൻ്റെ മേൽ നീ സബ്ർ കാണിക്കലും നിന്റെ മേൽ അനിവാര്യമാണ്. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട സഹോദരന്മാരെ, നമ്മൾ ഈ ഇൽമിന് വേണ്ടി നമ്മൾ മുന്നിട്ട് വന്നു കഴിഞ്ഞാൽ പല രീതിയിലുള്ള കാരണങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരും, പല സംഭവങ്ങളും അവാരിദുകൾ വരും. ആ സമയത്തൊക്കെ നമ്മുടെ മേൽ നിർബന്ധമായിട്ടുള്ളത് അൽ ഇമാം ശാഫിഈ റഹിമഹുല്ലാ പറഞ്ഞിട്ടുള്ളത് പോലെ നമ്മൾ അതിൻ്റെ മേൽ സബ്ർ ചെയ്യുക എന്നുള്ളതാണ്. ആ ഇൽമിനു വേണ്ടി ഒരുപാട് പ്രയത്നിക്കുക എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, ഈ ഇൽമിൻ്റെ മാർഗമെന്ന് പറയുന്നത് സ്വർഗത്തിലേക്കുള്ള മാർഗമാണ്. മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന. നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഹദീസാണ്. സ്വർഗത്തിലേക്കുള്ള വഴി അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു തന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം അത് എളുപ്പമല്ല, സ്വർഗപ്രവേശനം അത്ര എളുപ്പമല്ല, പരീക്ഷണങ്ങളുണ്ടാകും. എത്ര എത്ര ഒരു വ്യക്തി ദീൻ മുറുകെ പിടിക്കുന്നുവോ, എത്ര ഖൈറിലാവുന്നുവോ അവന് പരീക്ഷണം ഉണ്ടാവും. അശദ്ദുന്നാസി ബലാഅൻ അൽ അംബിയാ സുമ്മൽ അംസൽ ഫൽ അംസൽ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ അറിയിച്ചു തന്നിരിക്കുന്നു, ജനങ്ങളിൽ ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ ഉണ്ടാവുക അമ്പിയാക്കൾക്കാണ്, പിന്നീട് അവരെ പോലെയുള്ള ആളുകൾക്ക്. ദീൻ മുറുകെ പിടിക്കുന്നതനുസരിച്ച് ഒരു വ്യക്തിയെ പരീക്ഷിക്കപ്പെടും. അതുകൊണ്ട് സഹോദര, ഈ ത്വലബുൽ ഇൽമിനു വേണ്ടി നമ്മൾ ഒരുപാട് പ്രയത്നിക്കേണ്ടതുണ്ട്. ഈ ഇൽമിലാണ് ഇൻഷാ അല്ലാഹ് നമുക്ക് നമ്മുടെ ദുനിയാവിലും ഇൻഷാ നാളെ ആഖിറത്തിലും നമ്മുടെ വിജയമുള്ളത്. ആ ഇൽമ് നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുന്നതിലാണ് നമുക്ക് നാളെ സ്വർഗത്തിലെ വലിയ ദറജകൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ലഭിക്കുന്നത്.
ഈ ത്വലബുൽ ഇൽമ് എന്ന് പറയുന്ന വിഷയത്തെപ്പറ്റി സംസാരിക്കുന്ന ആളുകൾ വളരെ കൂടുതലാണ്.
ത്വലബുൽ ഇൽമ് എന്ന് പറയുന്ന വിഷയത്തെ പറ്റി സംസാരിക്കുന്ന ആളുകൾ വളരെ കൂടുതലാണ്.
എന്നാൽ ശരിയായ രീതിയിൽ പണ്ഡിതന്മാരുടെ അടുത്ത് പോയി, അല്ലെങ്കിൽ പണ്ഡിതന്മാർ അവർ സ്വീകരിച്ചു പോകുന്ന മാർഗത്തിൽ ത്വലബുൽ ഇൽമ് നടത്തുന്നവരുടെ അടുത്ത് പോയി പഠിക്കുന്നത് അത് വളരെ കുറച്ച് ആളുകൾ മാത്രമാണ്.
എന്നാൽ ശരിയായ രീതിയിൽ പണ്ഡിതന്മാരുടെ അടുത്ത് പോയി, അല്ലെങ്കിൽ പണ്ഡിതന്മാർ അവർ സ്വീകരിച്ചു പോകുന്ന മാർഗത്തിൽ ത്വലബുൽ ഇൽമ് നടത്തുന്നവരുടെ അടുത്ത് പോയി പഠിക്കുന്നത് അത് വളരെ കുറച്ച് ആളുകൾ മാത്രമാണ്.
സംസാരിക്കാൻ ഒരുപാട് ആളുകളുണ്ടാവും.
സംസാരിക്കാൻ ഒരുപാട് ആളുകളുണ്ടാവും.
ഉമയ്യകൾ തന്നെ നമ്മുടെ നാട്ടിലുള്ള ഉമയ്യകൾ, സലഫിയത്ത് വാദിക്കുന്ന, സലഫിയത്തിലേക്ക് ചേർത്തി പറയുന്ന അവരുടെ അവസ്ഥ തന്നെ നോക്കിക്കഴിഞ്ഞാൽ എത്ര ആളുകൾ ത്വലബുൽ ഇൽമിന് പോയിട്ടുണ്ട്, എത്ര ആളുകൾക്കാണ് ത്വലബുൽ ഇൽമിൽ ഇസ്തിമ്രാർ കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്.
ഉമയ്യകൾ തന്നെ നമ്മുടെ നാട്ടിലുള്ള ഉമയ്യകൾ, സലഫിയത്ത് വാദിക്കുന്ന, സലഫിയത്തിലേക്ക് ചേർത്തി പറയുന്ന അവരുടെ അവസ്ഥ തന്നെ നോക്കിക്കഴിഞ്ഞാൽ എത്ര ആളുകൾ ത്വലബുൽ ഇൽമിന് പോയിട്ടുണ്ട്, എത്ര ആളുകൾക്കാണ് ത്വലബുൽ ഇൽമിൽ ഇസ്തിമ്രാർ കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്?
ചിലർ പോകുന്നുണ്ട്, പക്ഷേ 2-3 മാസം സബ്ർ ചെയ്യാൻ പറ്റുന്നുള്ളൂ.
ചിലർ പോകുന്നുണ്ട്, പക്ഷേ 2-3 മാസം സബർ ചെയ്യാൻ പറ്റുന്നുള്ളൂ.
ഇമാം ഷാഫിഈ റഹിമഹുല്ലാ നസീഹത്ത് ചെയ്ത പോലെ സബ്ർ ചെയ്യാൻ സാധിക്കാതെ തിരിച്ചു വരുന്ന അവസ്ഥയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
ഇമാം ഷാഫിഈ റഹിമഹുല്ലാ നസീഹത്ത് ചെയ്ത പോലെ സബർ ചെയ്യാൻ സാധിക്കാതെ തിരിച്ചു വരുന്ന അവസ്ഥയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
വനസ്അലുല്ലാഹ അൽ ഇസ്തിമ്രാർ
അൽ ഇസ്തിമ്റാർ
ഫീ തലബിൽ ഇൽം.
ഫീ ത്വലബിൽ ഇൽം.
അതുകൊണ്ട് സഹോദരന്മാരെ, ഈ ത്വലബുൽ ഇൽമിൻ്റെ മാർഗത്തിൽ പല പ്രയാസങ്ങളും അതുപോലെ തന്നെ ത്വലബുൽ ഇൽമിൻ്റെ ആ ഒരു മാർഗത്തിൽ നമുക്ക് പ്രവേശിക്കാൻ പല തടസ്സങ്ങളും നമ്മുടെ മുന്നിൽ വരും.
അതുകൊണ്ട് സഹോദരന്മാരെ, ഈ ത്വലബുൽ ഇൽമിന്റെ മാർഗത്തിൽ പല പ്രയാസങ്ങളും അതുപോലെ തന്നെ ത്വലബുൽ ഇൽമിന്റെ ആ ഒരു മാർഗത്തിൽ നമുക്ക് പ്രവേശിക്കാൻ പല തടസ്സങ്ങളും നമ്മുടെ മുന്നിൽ വരും.
പക്ഷേ ആ സമയത്തൊക്കെ നമ്മൾ ആ തടസ്സങ്ങളൊക്കെ മാറ്റി, ആ ഉദുറുകളൊക്കെ നമ്മൾ ഒഴിവാക്കി നമ്മൾ ആ ഇൽമിന് വേണ്ടി മാറിയിരിക്കുകയാണ് വേണ്ടത്.
പക്ഷേ ആ സമയത്തൊക്കെ നമ്മൾ ആ തടസ്സങ്ങളൊക്കെ മാറ്റി, ആ ഉദുറുകളൊക്കെ നമ്മൾ ഒഴിവാക്കി നമ്മൾ ആ ഇൽമിന് വേണ്ടി മാറിയിരിക്കുകയാണ് വേണ്ടത്.